Hello friends, fish hunter വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളെല്ലാവരും മീൻ വളർത്തുന്നുണ്ട്, ഒത്തിരി ഒട്ടനവധി ആളുകൾ. അപ്പോൾ അതിൽ അക്വേറിയങ്ങളിൽ മീൻ വളർത്തുന്നവരുണ്ട്. പക്ഷെ നമ്മൾ ഇതുവരെയുള്ള കാര്യങ്ങളെല്ലാം സംസാരിച്ചത് അല്ലാതെ നമ്മൾ എഡിബിളായിട്ടുള്ള ഫിഷ് വളർത്തുന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ഞാൻ ഇതുവരെയും നിങ്ങൾക്ക് പകർന്നു തന്നത്. എന്നാൽ നമ്മൾ അക്വേറിയങ്ങളിൽ മീൻ നമുക്ക് വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ്. വിശേഷിച്ച് അമോണിയയുടെ കണ്ടൻറ്റ് കൂടി മീനുകൾ പലപ്പോഴും അക്വേറിയങ്ങളിൽ അധികം സൂക്ഷിക്കാൻ കഴിയാത്ത അവസ്ഥ അനേക ആളുകൾക്കുണ്ട്. രണ്ടാഴ്ച പരമാവധി അക്വേറിയത്തിൽ മത്സ്യത്തെ അവർക്ക് കീപ്പ് ചെയ്യാൻ കഴിയുന്നുള്ളൂ. അപ്പോൾ അതിന് പല കാരണങ്ങളുണ്ട്. അപ്പോൾ അതിൽ മെയിനായിട്ടുള്ള കാരണമാണ് നമ്മൾ ഇന്ന് വിശദീകരിക്കാൻ പോകുന്നത്. നമുക്കതിലേക്ക് വരാം. അപ്പോൾ അക്വേറിയങ്ങളിൽ മീൻ വളർത്താൻ അനേക ആളുകൾക്ക് അറിയില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവർ മീനെ കൊണ്ട് കുറേ അധികം മീനിടും, പക്ഷെ അത് പെട്ടെന്ന് തന്നെ അതിനകത്ത് കിടന്ന് ചത്തുപോകും. അതെങ്ങനെ സൂക്ഷിക്കണം എന്നുള്ളത് സംബന്ധിച്ച് അനേക ആളുകൾക്ക് അറിയില്ല. അപ്പോൾ അത് ഒരുപക്ഷെ തീറ്റ കൂടിയാൽ അങ്ങനെ സംഭവിക്കും, അല്ലെങ്കിൽ ഇതിനകത്ത് അമോണിയ ക്രിയേറ്റ് ആയി അങ്ങനെ സംഭവിക്കും. അതുകൊണ്ട് കുറേ അധികം മീനുകളെ ഇടാൻ വലിയ പ്രയാസമാണ് പല പല ആളുകളെ സംബന്ധിച്ചും. പക്ഷേ അക്വേറിയത്തിൽ നമുക്ക് ധാരാളം മത്സ്യങ്ങളെ സൂക്ഷിക്കാൻ കഴിയുന്ന ഒരു ടെക്നിക്കുണ്ട്. അപ്പോൾ നമ്മളതിനകത്ത് യൂസ് ചെയ്യുന്ന ഫിൽറ്ററിൻ്റെ അടിസ്ഥാനത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഞാൻ സാധാരണയായിട്ട് ഇവിടെ ഈ വെള്ളം മാറാറില്ല, മറിച്ച് ഫിൽറ്റർ മാത്രം ക്ലീൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഓരോ പ്രാവശ്യം വെള്ളം നമ്മളങ്ങനെ മാറേണ്ടതില്ല. അപ്പോൾ അനേക ആളുകളും ചെയ്യുന്നത് അവർ തെരുതെരെ വെള്ളം മാറുക എന്നുള്ളതാണ് ഇതിൻ്റെ പരിഹാരമായിട്ട് കാണുന്നത്. പക്ഷേ അങ്ങനെയല്ല നമ്മൾ ചെയ്യേണ്ടത്. നമുക്ക് തെരുതെരെ വെള്ളം മാറുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള സംഗതി അല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന സംഗതി അതിൻ്റെ ഫിൽറ്റർ. എന്നാൽ ആ ഫിൽറ്റർ എങ്ങനെ ക്രമീകരിച്ച് വെക്കണം, എങ്ങനെയാണ് ഫിൽറ്റർ സെറ്റ് ചെയ്യേണ്ടത്, ഈ വിവരങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമുക്ക് അക്വേറിയം ചെറുതാണെങ്കിലും ധാരാളം മത്സ്യങ്ങൾ അതിനകത്ത് നമുക്ക് ഇടാൻ തക്കണം സാധിക്കും. അപ്പോൾ അതിനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ മതി. അപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ ഈ മിറക്കിൾ പൗഡറിന് വലിയ പങ്കുണ്ട്. അപ്പോൾ ഇതിനകത്തൊക്കെ ഞാൻ മിറക്കിൾ പൗഡർ യൂസ് ചെയ്യുന്നുണ്ട്. മിറക്കിൾ പൗഡർ അതിൻ്റെ അമോണിയയുടെ കണ്ടൻറ്റ് കുറയ്ക്കും, മാത്രമല്ല ഇതിൻ്റെ pH level കറക്റ്റാക്കും, വെള്ളത്തിൻ്റെ കളർ നിലനിൽക്കാൻ തക്കണം എന്ന് പറഞ്ഞാൽ വെള്ളം പച്ചപ്പ് പായൽ വരാതെ സംരക്ഷിക്കാൻ തക്കണം അതിന് സാധിക്കും. അങ്ങനെ ഒട്ടനവധി ഗുണങ്ങൾ അതിനുണ്ട്. അതുകൊണ്ട് മിറക്കിൾ പൗഡർ യൂസ് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മൾ ഫിൽട്ടർ നന്നായിട്ട് ക്രമമായിട്ട് കഴുകി വൃത്തിയാക്കി വെക്കുക. അപ്പോൾ അത് ഏത് ഫിൽറ്ററാണ്, ഇത് എങ്ങനെയാണ് ഇതിനെ ഉപയോഗിക്കുന്നത് സംബന്ധിച്ചുള്ള വിശദാംശം നമുക്ക് നോക്കാം. ഞാൻ ഇങ്ങനെ ഒരു ഫിൽറ്റർ മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. പക്ഷേ ഇതിനകത്തെ വെള്ളം വലിയ ടാങ്കാണ്, നിങ്ങൾക്കറിയാം. ഇതിനകത്ത് ഞാനിങ്ങനെ വെള്ളം മാറാറില്ല. ഉണ്ടോ, വെള്ളത്തിന് നല്ല തെളിഞ്ഞ കളറുണ്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോ സൂചിപ്പിച്ച പോലെയുള്ള ആ മിറക്കിൾ പൗഡർ യൂസ് ചെയ്യുന്നുണ്ട്. അത് ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കും. മാത്രമല്ല ഇവിടെ വെപ്പറായി പോകുന്ന വെള്ളം മാത്രമേ റീഫിൽ ചെയ്യാറുള്ളൂ. പിന്നെ ഒരു ഫിൽറ്റർ സംവിധാനം ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് നിങ്ങൾക്കറിയാം. ഒരു ചെറിയ സബ്മേഴ്സിബിൾ പമ്പ് വെച്ചിട്ട് മുകളിലേക്ക് വെള്ളമെടുത്ത് ഒരു ബക്കറ്റിനുള്ളിൽ കുറച്ച് മീഡിയാസ് ഇട്ടിട്ടുണ്ട്. മീഡിയാസ് എന്ന് പറയുമ്പോൾ അതിനകത്തുള്ളത് കക്കായുണ്ട്, കാൽസ്യം കാർബണേറ്റ്, പച്ച കക്ക, നീറ്റാത്ത കക്കായുണ്ട്. പിന്നെ കുറച്ച് അതിനകത്തുള്ളത് ഷെയ്ഡ് നെറ്റ് നമ്മുടെ ബയോസ്പോഞ്ചിന് പകരം അത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും അതിനകത്തുള്ളൂ. അപ്പോൾ അത് ഞാൻ കഴുകാറില്ല. ഈ ബക്കറ്റിനുള്ളിലുള്ള ഈ ബയോസ്പോഞ്ചും പിന്നെ പകരമുള്ള ആ ഗ്രീൻ നെറ്റും അതോടൊപ്പം തന്നെ ആ പച്ചക്കക്ക. അപ്പോൾ അതിനകത്ത് ധാരാളം ബാക്ടീരിയയുടെ ക്വാളിറ്റി ഉണ്ട്, നൈട്രിഫൈങ് ബാക്ടീരിയ ഉണ്ട് അതിനകത്ത് ധാരാളമായിട്ട്. അപ്പോൾ ഈ നൈട്രിഫൈങ് ബാക്ടീരിയ ആണ് പ്രവർത്തിച്ചാണ് അമോണിയ ഇല്ലാതാക്കുന്നത്. അപ്പോൾ ഈ സ്വാഭാവികമായിട്ട് ഈ മീൻ ഇത്ര വലിയ മീനില്ലേ, അപ്പോൾ അതിൻ്റെ കാഷ്ടം സ്വാഭാവികമായിട്ട് അത് വലിച്ച് ഇവിടെ എടുക്കുന്നുണ്ട്, ഇതിനകത്ത് ഡിപ്പോസിറ്റ് ആകുന്നുണ്ട്. പക്ഷേ അത് അപ്പോഴും അത് അമോണിയ വരാത്തതിൻ്റെ കാരണം നൈട്രിഫൈങ് ബാക്ടീരിയ അത് ഡെവലപ്പ് ആയതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഈ ഫിൽറ്റർ തരതരെ കഴുകി വെക്കുമ്പോഴും അങ്ങനെ സംഭവമുണ്ട്. ഇതുപോലുള്ള വലിയ ഫിൽറ്ററുകൾ അത് കഴുകണം, എന്നാലും നമ്മൾ അത് വല്ലപ്പോഴൊക്കെ ഒന്ന് എടുത്ത് കഴുകിയാൽ മതി. ആ ബാക്ടീരിയയുടെ കോളനികളുണ്ടായിരുന്നു, അതുകൊണ്ട് അത് പ്രവർത്തിച്ചാണ് ഇങ്ങനെ ആ അമോണിയ ഇല്ലാതെ വരുന്നതിൻ്റെ കാര്യം. വെള്ളം തെളിഞ്ഞ് കിടക്കുകയും ചെയ്യും. ഇതിനകത്ത് പായൽ പിടിച്ചിട്ടില്ല, ഇതിനകത്ത് പച്ചപ്പില്ല. ഇപ്പോൾ വെയിലടിക്കുന്ന ഒരു കാരണമാണ്. എന്നാൽ വെയിലടിക്കുന്നില്ലാത്ത സ്ഥലത്ത് ക്രമമായിട്ട് ഇങ്ങനെ വീടിനുള്ളിലാണ് നമ്മൾ ഇത് അക്വേറിയം വെച്ചിരിക്കുന്നെങ്കിൽ പോലും പച്ചപ്പുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിനെ അവോയ്ഡ് ചെയ്യാൻ നല്ലൊരു മീഡിയമാണ് ഞാൻ ഈ പറഞ്ഞ പോലെ മിറക്കിൾ പൗഡർ. അപ്പോൾ അത് യൂസ് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ ഫിൽറ്റർ നന്നായിട്ട് സെറ്റ് ചെയ്യുക. ഇത് വലിയ അക്വേറിയത്തിനാണ് ഇത് സൂട്ടാവുള്ളൂ. എന്നാൽ ചെറിയ ചെറിയ അക്വേറിയങ്ങളിൽ മത്സ്യത്തിൻ്റെ എണ്ണം കൂടുതലുണ്ടെങ്കിൽ ഫിൽറ്റർ നമ്മൾ കൂടെ കൂടെ കഴുകേണ്ടതുണ്ട്. അതല്ലെങ്കിൽ അത് മീന് ഡാമേജ് വരും. അപ്പോൾ അതിൻ്റെ ഈ ഫിൽറ്ററുകളിൽ എത്രത്തോളം ഈ അഴുക്കുകൾ പിടിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നൈട്രേറ്റ് ഉണ്ട്. നൈട്രേറ്റ് എന്ന് ഞാൻ ഉദ്ദേശിച്ചത് നൈട്രജൻ കോമ്പൗണ്ടുകളാണ്. മത്സ്യത്തിൻ്റെ കാഷ്ടം ഉൾപ്പെടെയുള്ള മീനിൻ്റെ വേസ്റ്റ് ഉൾപ്പെടെയുള്ള സംഗതികൾ ഈ സ്പോഞ്ചിൽ ധാരാളം മറ്റ് പിടിച്ചിരിക്കും. അപ്പോൾ അതൊരു പരിധി കഴിഞ്ഞാൽ പിന്നെ അതിനെ പിടിക്കുക, അത് ക്ലീൻ ചെയ്ത് വെച്ചില്ലെങ്കിൽ പിന്നെ അത് അതിനകത്ത് സൂട്ടാവില്ല. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് ഞാൻ കാണിച്ചു തരാം. എത്രത്തോളം അഴുക്കതിൽ പിടിച്ചിട്ടുണ്ടെന്നുള്ളത് ഞാൻ വാഷ് ചെയ്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ ഇത് ഒരു ബയോസ്പോഞ്ചാണ്. ഞാൻ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ അക്വേറിയത്തിനടുത്താണ്. ഇപ്പോൾ ഈ അക്വേറിയം ഞാൻ ക്ലീൻ ചെയ്തിട്ടൊരു ഈ സ്പോഞ്ച് ക്ലീൻ ചെയ്തിട്ടൊരു 3-4 ദിവസമായി. അപ്പോൾ ഇതിൽ എത്രത്തോളം അഴുക്കുണ്ട് എന്ന് നിങ്ങളൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് അത് ഞാൻ ബക്കറ്റിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാനൊന്ന് കാണിച്ചു തരാം. ഉണ്ടോ? ദേ ആ വെള്ളത്തിൻ്റെ കളർ എങ്ങനെയായി മാറി നോക്കി, ഇതുണ്ടോ? ഇതുപോലെയാണ് അതിരിക്കുന്നത്. പക്ഷെ കാണുമ്പോൾ നമുക്കതധികം അഴുക്കുള്ളതായിട്ട് തോന്നുകയില്ല. ദേ ഒന്ന് കഴുകിക്കളഞ്ഞു. അപ്പോൾ ഇത്രയും അഴുക്ക് ഇതെല്ലാം പിടിച്ചിരിപ്പുണ്ടായിരുന്നു. ഇതൊന്നുകൂടി നമുക്കൊന്ന് വാഷ് ചെയ്ത് നോക്കാവേ. നമുക്ക് വീണ്ടും അതൊന്നുകൂടെ വാഷ് ചെയ്ത് നോക്കാം. അത് ഇനി അഴുക്കുണ്ടോന്ന് ഉണ്ടോ? ദേ ആ വെള്ളം വീണ്ടും എത്രത്തോളം അഴുക്കായി നോക്കി. അപ്പോൾ നമ്മൾ ഇത് വീണ്ടും ആ വെള്ളം അതുപോലെ അഴുക്കായി. അപ്പോൾ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു സംഗതി എന്താണെന്ന് ചോദിച്ചാൽ ഈ ഇതുപോലുള്ള സ്പോഞ്ചിൽ എത്രത്തോളം അഴുക്ക് പിടിക്കുന്നുണ്ട് നമ്മുടെ അക്വേറിയങ്ങളിൽ ഉള്ള സ്പോഞ്ചുകളിൽ. അപ്പോൾ പലപ്പോഴും ഇത് നെഗ്ലക്റ്റ് ചെയ്യും ആളുകൾ, ഇത് വാഷ് ചെയ്യുന്ന കാര്യത്തിൽ മടി വിചാരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും അമോണിയയുടെ കണ്ടൻറ്റ് കൂടി ഒരു പരിധി കൂടുതൽ ഇതിൽ അത് പിടിക്കത്തില്ല. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് വാഷ് ചെയ്ത് വെച്ചാലേ വീണ്ടും സക്ക് ചെയ്യത്തുള്ളൂ. അപ്പോൾ കുറേ അധികം ആയിക്കഴിഞ്ഞാൽ പിന്നെ അത് സക്ക് ചെയ്യില്ലാതെ വരുമ്പോഴാണ് ഈ അമോണിയ കണ്ടൻറ്റ് വെള്ളത്തിൽ കൂടി മീൻ ചത്തുപോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായ ടിപ്സുകൾ ഉണ്ടായിരുന്നു ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചതുപോലുള്ള മോട്ടറുകൾ, ചെറിയ മോട്ടറുകളും ബയോസ്പോഞ്ചുകളൊക്കെ എൻ്റെ അടുത്ത് അവൈലബിളാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ ബന്ധപ്പെടാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് മറ്റൊരു വിഷയമായി കാണാം. അതുവരെ ഗുഡ് ബൈ.